Akhil Marar പറഞ്ഞ ആ ഒരു ഇര അത് റനീഷയാണ് എന്നാണ് ചില ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരത് ഉറപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പല ആളുകളും കമന്റിൽ റനീഷയുടെ പേര് പറയുന്നു. അവർ നിരത്തി വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് 5-ൽ എത്താൻ യോഗ്യ അല്ലാത്ത ആളാണ് റനീഷ. അതുപോലെ തന്നെ അവർക്ക് കുറച്ച് ഫേക്ക് വോട്ടുകൾ കിട്ടി, ബിഗ് ബോസ് അവരെ നിലനിർത്താൻ ശ്രമിച്ചു, കുറച്ച് ഈ ഇതിൽ മാത്രമേ അവർ വന്നിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും കമന്റ് ചെയ്യുന്നു. അത് വലിയ രീതിയിൽ ഉയർന്നു വന്നപ്പോ റനീഷക്ക് പുറത്ത് വരേണ്ടി വന്നു. അവർ കൃത്യമായിട്ട് ഇതിനുള്ള മറുപടികളും പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ റനീഷ ഒരു ഓഡിയോ ക്ലിപ്പാണ് പ്ലേ ചെയ്തത്. അതായത് ചില ആളുകൾ റനീഷ തന്നെയാണ് അഖിൽ മാരാർ പറഞ്ഞ ഇര എന്നാണ് പറയുന്നത്. അതൊന്ന് കേൾക്കാം.
ഇന്റർവ്യൂ എടുത്ത് കണ്ടിരുന്നു. ഏഷ്യാനെറ്റിന്റെ പ്രൊഡക്റ്റ് ഫൈനലിൽ നിങ്ങൾ ഫൈനൽ റോബോട്ടിക് വോട്ടിംഗ് എന്ന് പറയുന്ന സാധനം എഡിറ്റ് ചെയ്ത് പറഞ്ഞിട്ടു ഫൈനലിൽ നിന്നിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആയിരിക്കണം 5 പേരേ ഉള്ളൂ. അതിൽ ലേഡി കണ്ടസ്റ്റന്റ് ആരാണ്? ഏഷ്യാന്റെ പ്രൊഡക്റ്റ് ആരാണ്? റനീഷ എന്ന് മനസ്സിലാക്കി റനീഷയുടെ കാര്യം ഇയാൾ പറയുന്നത് മനസ്സിലാക്കാൻ സിമ്പിൾ കോമൺ സെൻസ് പോലെ.
പക്ഷേ അത് നമ്മൾ മാരാർ ഭയങ്കര അലിഗേഷൻ ഒക്കെ പറഞ്ഞേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ റിനീഷയ്ക്ക് ആദ്യം ഭയങ്കര ഫാൻ ബേസ് ആയിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഫാൻ ബേസ് കുറഞ്ഞു കുറഞ്ഞു വന്നത് പോൾസിൽ വളരെ എവിഡന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് ഫൈനൽസിന്റെ കുറച്ച് മുമ്പായിട്ട് റിനീഷയ്ക്ക് നല്ല രീതിയിൽ പോൾസിൽ വോട്ട് വരാൻ, പോൾസിൽ ടോപ്പ് 2-ലൊക്കെ റനീഷ മാരാർ കഴിഞ്ഞാൽ റനീഷ എന്നുള്ള രീതിയിലൊക്കെ വന്നു എന്നാണ് എന്റെ ഓർമ്മ. പിന്നെ ഫൈനൽസിലെ വോട്ട് എന്ന് പറയുമ്പോഴത്തേനും അത് ഏറ്റവും കൂടുതൽ വോട്ട് വന്ന് റനീഷ ഭയങ്കരമായിട്ട് വോട്ട് വരുന്നുണ്ടെന്ന് ഫൈനൽസിന്റെ തലേ ദിവസം, അതായത് ഈ വിന്നറാണെന്ന് അറിയുന്നതിന് 2 ദിവസം മുമ്പ്, വിന്നറാണ് നമ്മൾ തലേന്ന് അറിഞ്ഞായിരുന്നല്ലോ, അതിന് മുമ്പ് അങ്ങനെ അറിഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ മാരാർ പറഞ്ഞത് ഇപ്പം റനീഷ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനോട് മാരാർക്ക് വിരോധം നടത്തില്ല, അതായത് പേര് പോയിന്റ് ഔട്ട് ചെയ്യട്ടെ. അപ്പൊ പിന്നെ പേര് പറഞ്ഞാൽ പ്രശ്നമല്ല. പ്രശ്നം മീൻസ് ഞാനായിട്ട് കണ്ടസ്റ്റന്റിനെ മോശമാക്കുന്ന രീതിയിൽ പറഞ്ഞാൽ ഞാൻ പറയാതിരുന്നത്. എനിക്ക് അന്നേരം കേട്ടപ്പോൾ മനസ്സിലായി റനീഷ വേറെ ആരും ആയിരിക്കത്തില്ലല്ലോ.
റനീഷക്ക് ഏകദേശം ഫൈനൽ അടുക്കുന്നത് വരെ വലിയ ഫാൻ ബേസ് ഒന്നുമില്ല, വലിയ വോട്ടൊന്നും കിട്ടിയിരുന്നില്ല. പക്ഷെ ആ ഒരു ലാസ്റ്റ് ഘട്ടത്തിൽ നല്ല രീതിയിൽ വോട്ട് കാര്യങ്ങളൊക്കെ വന്നു. അവര് വിൻ ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ടായി എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. അഖിൽ മാരാറിന് അറിയാമായിരുന്നു അത്രേ റനീഷയാണ് ആ ഒരു പെൺകുട്ടി എന്ന്, അതായത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായിട്ടുള്ളത്. അപ്പൊ എല്ലാ സീസണിലുള്ള ആളുകളെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതില് ഇപ്പോ സീസൺ 5-ലെ അദ്ദേഹം നിലനിൽക്കുന്ന ആ ഒരു സീസൺ 5-ല് ആരും ഈ ഒരു ശാരീരികമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റിൽ തയ്യാറായിട്ടില്ല. പക്ഷെ ഒരാൾ മാത്രം സാമ്പത്തികമായിട്ടുള്ള ഇടപാട് നടത്തി അതിൽ സഹായിക്കാമെന്ന് പറഞ്ഞു എന്ന് പറയുന്നു. ആളുടെ പേര് അദ്ദേഹം പുറത്തു പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു ആള് റനീഷയാണ് എന്ന് ഉറപ്പിക്കുകയാണ് കുറച്ച് ആളുകൾ. അങ്ങനെ അവരത് പല സ്ഥലങ്ങളിലും ഇതേപോലെ കമന്റായിട്ട് വോയിസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ റനീഷയ്ക്ക് ഈ ഒരു വിഷയത്തെ കുറിച്ച് ഇത് വലിയൊരു ധാരണയൊന്നും ഇല്ലായിരുന്നു. അഖിൽ മാരാർ ഇങ്ങനെ ഒരു പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ചും ധാരണയില്ല, അത് കേട്ടിട്ടുണ്ടാവില്ലായിരിക്കാം. കാരണം അവർ കൃത്യമായി സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, എന്നിരുന്നാലും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല. ആ ഒരു സമയത്താണ് നാട്ടിലുള്ള ആളുകൾ ഇത് ചർച്ച ചെയ്യുന്നത്. റനീഷയുടെ ഫാമിലി തന്നെ ഇത് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹം അവർക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത് അവരുടെ പേരാണ് കൂടുതൽ ആളുകൾ ഇങ്ങനെ കയറ്റി പറയുന്നത് എന്നുള്ളതാണ്. അതിനിടയിൽ നാദിറയുടെ പേരും പൊന്തി വന്നു. നാദിറക്ക് ഈ ബിഗ് ബോസിന്റെ അപ്ഡേഷൻസ് എല്ലാവരേക്കാളും മുന്നേ കിട്ടുന്നു എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. അപ്പോ ഇവര് റനീഷ അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ആയിട്ട് രംഗത്ത് വന്നതാണ്.
ആരാണ് ആ ഇരകൾ എന്ന് പറഞ്ഞാൽ റനീഷ കഴിച്ചിലാവും, രക്ഷപ്പെടും. പക്ഷെ അഖിൽ മാരാർ അതിന് തയ്യാറാവുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
ആയിരിക്കത്തില്ലല്ലോ. ചേച്ചി തന്നെ ഡിസൈഡ് ചെയ്തു അത് റെനീഷ തന്നെയാണെന്ന്. ഇതിപ്പോൾ ഈ രണ്ട് ഓഡിയോയിൽ ആദ്യത്തെ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത് ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് അഖിലേട്ടൻ പറഞ്ഞത്. അഖിലേട്ടൻ അങ്ങനെ ഏഷ്യനെറ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ അഖിലേട്ടന് പേഴ്സണലി മെസ്സേജ് അയച്ചു. ഇത് രണ്ട് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ഞാൻ അപ്പോൾ തന്നെ അഖിലേട്ടനെ വിളിച്ചു, കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും വാട്സ്ആപ്പിലൊക്കെ ഞാൻ മെസ്സേജ് അയച്ചു, ചേട്ടാ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ലൈവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്പെസിഫിക് ആയിട്ട് പേര് പറഞ്ഞില്ല? പേര് പറയാത്തതുകൊണ്ടാണ് പലരും ഇതുപോലെ ഗസ് ചെയ്യുന്നത്, അവരെ ആയിരിക്കും ഇവരെ ആയിരിക്കും. ആ പേര് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കഴിഞ്ഞില്ല, എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതല്ലേ, അപ്പോൾ പിന്നെ ആ പേരും കൂടെ പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പമെന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞത് ഞാൻ നിന്നെ പറഞ്ഞു, നിന്റെ പേര് പറഞ്ഞു. ആ ചേട്ടൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പുള്ളി എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. ലൈക്ക് ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്താ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റോബോട്ടിക് വോട്ട്സ് കിട്ടിയിട്ട് പോലും സെക്കൻഡ് സ്ഥാനത്ത് എത്താൻ പറ്റാഞ്ഞ ഒരാളാണ് എന്നുള്ള രീതിയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് അഖിലേട്ടൻ എനിക്ക് വോയിസ് നോട്ട് അയച്ചത്. വോയിസ് നോട്ട് എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇത് കേൾപ്പിച്ച പോലെ കേൾപ്പിക്കാം, പക്ഷേ അതെനിക്ക് താല്പര്യമില്ല. കാരണം ഞാനും അഖിലേട്ടനും പേഴ്സണലി അറിയുന്ന രണ്ട് വ്യക്തികളാണ്. ഞങ്ങൾ വാട്സ്ആപ്പിൽ ചാറ്റ് ചെയ്ത ഒരു കാര്യം ഞാനിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്നത് എനിക്ക് അത്ര ആപ്റ്റായിട്ട് തോന്നുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ
അഖിൽ മാരാർ ഈ ഒരു സംഭവത്തെ കുറിച്ച് പറഞ്ഞപ്പോ ഇന്ന ആളുടെ പേര് ഇത് ഇന്ന ആളാണ് ഇവരാണ് എന്ന് പറഞ്ഞാൽ റനീഷയൊന്നും ഇനി ഈ ഒരു രീതിയിൽ ആളുകൾ ആ ഒരു കണ്ണിൽ കാണില്ല എന്നുള്ളതാണ്. ഇപ്പോ ഈ സീസണിൽ ആരൊക്കെയാണ് എന്നറിയില്ല, അതുകൊണ്ട് ജാസ്മിൻ അങ്ങനെയാണ് വന്നത് എന്നൊക്കെ വിചാരിച്ച് ആ ഒരു രീതിയിൽ കമന്റ് ഇടുന്ന ആളുകളുണ്ട്. നമുക്ക് സത്യം അറിയില്ല, കാരണം അഖിൽ മാരാർ കൃത്യമായിട്ട് ആളുടെ പേര് പറഞ്ഞിട്ടില്ല. അത് പറയാത്തതിനുള്ള കാരണവും റനീഷ പറഞ്ഞല്ലോ. കാരണം റനീഷ അഖിൽ മാരാരോട് സംസാരിക്കുമ്പോൾ അതിന്റെ ഒരു വോയിസ് ക്ലിപ്പ് അവരെ കയ്യിലുണ്ട്. അഖിൽ മാരാർ പറയുന്നു, നിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, പല ആളുകളുണ്ട്, അവരുടെ പേര് പറയാൻ ഇപ്പൊ ഒക്കത്തില്ല എന്ന് പറയുന്ന ഒരു വോയിസ് വേണമെങ്കിൽ അവർക്ക് നമ്മൾക്ക് കേൾപ്പിക്കായിരുന്നു. പക്ഷെ അവരത് കേൾപ്പിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ ഒരു ബന്ധം വെച്ച് ഞങ്ങളൊരു സൗഹൃദ വലയത്തിന്റെ ഉള്ളിലാണ്, അപ്പൊ അതിനുള്ളിൽ നിന്നും പുറത്തേക്കൊരു സാധനം പോവണ്ട എന്ന് വിചാരിച്ചിട്ട്. ഇതേപോലെ അഖിൽ മാരാരോട് ഈ ഒരു കാര്യം പറഞ്ഞ പെൺകുട്ടികളും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടാവും, ദയവ് ചെയ്ത് ഞങ്ങളുടെ പേര് പുറത്തു പറയരുതെന്ന്. സ്വാഭാവികമായിട്ട് അഖിൽ മാരാറിന് അത് പുറത്തു പറയാൻ കഴിയില്ല. പക്ഷെ ഒരു പെൺകുട്ടി ഇപ്പൊ അവർക്കുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നല്ലോ. അതുപോലെ പല ആളുകളും വരാൻ സാധ്യതയുണ്ട്. എന്തായാലും റനീഷ വിൻ ചെയ്യാനും മാത്രം അല്ലെങ്കിൽ ടോപ്പ് 5-ൽ എത്താനും മാത്രം ഒരു കാലിബർ ഉള്ള അത്ര ജനപിന്തുണ ഉള്ള ഒരാളല്ല എന്നാണ് ആളുകൾ പറയുന്നത്. സ്വാഭാവികമായിട്ട് എല്ലാ സീസണും കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ ആ ഒരു സീസണിൽ റനീഷയും അങ്ങനെ വലിയൊരു ടോപ്പ് കണ്ടസ്റ്റന്റ് ആയിട്ട് നിൽക്കേണ്ട ഒരാളൊന്നല്ല എന്ന് എനിക്കറിയായിരുന്നു. ശോഭ വിജയിക്കും എന്ന് വിചാരിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നേ, അത് വേറെ കാര്യം. അപ്പോൾ റോബോട്ടിക് വോട്ടിങ് കിട്ടിയിട്ട് മുന്നോട്ട് വന്നതാണ്. അവരെ ബിഗ് ബോസ് തന്നെ, ഏഷ്യാനെറ്റ് തന്നെ പൊക്കിക്കൊണ്ടുവന്നതാണ് എന്നാണ് പല ആളുകളും അഭിപ്രായപ്പെടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അഖിൽ മാരാർ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ ആ ഒരു ഇരയാക്കപ്പെട്ടവര് റനീഷയാണ് എന്ന് ആളുകൾ സ്വാഭാവികമായിട്ടും അവരുടേതായ ഒരു കാഴ്ചപ്പാടിൽ അവരതാണെന്ന് സ്ഥിരീകരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ അത് മനസ്സിലാക്കും. മിണ്ടാണ്ട പേടിച്ച് ഒരു മൂലയിലിരിക്കുന്ന ആളുകളെ കൃത്യമായിട്ട് ആളുകൾ പറയും, ആ അത് ഇവരാവും, അങ്ങനെ പറയുമല്ലോ. അതുകൊണ്ടാണ് റനീഷ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നപ്പോൾ ഒന്നും നോക്കാതെ ഞാൻ ആ വീഡിയോ ആയിട്ട്, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവർ ഒരിക്കലും ക്രൂശിക്കപ്പെടരുത് എന്ന ആഗ്രഹം കൊണ്ടാണ് ഞാനും ചെയ്യുന്നത്. സത്യാവസ്ഥ അഖിൽ മാരാറിന്റെ കയ്യിലുള്ള തെളിവുകൾ പുറത്തു വരുമ്പോഴേ നമുക്കറിയുള്ളൂ.
അഖിലേട്ടൻ ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല. ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്ന ആ രണ്ട് പേരുമായിട്ടുള്ള, ആ രണ്ട് വ്യക്തികളുമായിട്ടുള്ള എന്താ പേഴ്സണലി കോൺടാക്ട് ഉള്ള ഏതോ ഒരു വ്യക്തി, അത് ചിലപ്പോൾ ഒരു വ്യക്തിയെ കുറിച്ചായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അഖിലേട്ടൻ തന്നെ വൃത്തിയായിട്ട് ലൈവിൽ പറയുന്നുണ്ട് എന്താണ് പുള്ളി ഉദ്ദേശിച്ചത്. പുള്ളി എല്ലാ സ്ത്രീകളെയും അടച്ച് പറയല്ല, മീൻസ് ജനറലൈസ് ചെയ്ത് പറഞ്ഞതല്ല. പക്ഷേ ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയുടെ പേര് പറയാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ഒരു പക്ഷേ ആ ഒരു വ്യക്തി പേര് പറഞ്ഞു വെച്ചാൽ ആ വ്യക്തിയുടെ ലൈഫിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ പറയാത്തത്. പക്ഷേ ഞാൻ സിൻസിയർലി, ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുകയാണ് എന്തെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ട് അഖിലേട്ടൻ ആ ഇപ്പോൾ ഉദ്ദേശിച്ച ആ ഒരു വ്യക്തി, ആ സ്ത്രീ എന്ന് പറഞ്ഞ സ്ത്രീയോ സ്ത്രീകളോ ആ പറഞ്ഞ ആ ഫീമെയിൽ പറഞ്ഞില്ലേ, അവരുടെ പേര് അഖിലേട്ടൻ പുറത്ത് പറയട്ടെ എന്ന് ഞാൻ സീരിയസ് ആയിട്ട് ആഗ്രഹിക്കണം. കാരണം അങ്ങനെ പുറത്ത് പറഞ്ഞു വെച്ചാൽ പലരുടെയും തെറ്റിദ്ധാരണ മാറുമല്ലോ.
തീർച്ചയായിട്ടും പല ആളുകളുടെയും തെറ്റിദ്ധാരണ മാറണമെങ്കിൽ അഖിൽ മാരാർ ആ ഒരു പേര് അത് പറയുക തന്നെ വേണം. സീസൺ 5-ൽ എന്തായാലും സെക്ഷൽ ആയിട്ടുള്ള ഒരു സമീപനമല്ല, പകരം ഒരു ഫൈനാൻസ് ഇടപാടാണ് നടന്നത്. കിട്ടുന്ന ലാഭത്തിൽ നിന്നും പണത്തിൽ നിന്നും ഇത്ര ശതമാനം അവർക്ക് കൊടുക്കണം എന്ന ഡീല് നടന്നു എന്ന് പറയുന്നത്. ആ ഒരു ഡീലിൽ റനീഷ എത്തി എന്ന് ആളുകൾ വിശ്വസിക്കുന്നു, അത് പറയുന്നു. ഇപ്പോ ശോഭ എന്തായാലും വിഷയത്തിൽ വലിയ രീതിയിൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇനി അവരും പ്രതികരിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ സീസണിലുള്ള ഓരോ ആളുകൾ വന്നു തുടങ്ങി, റിനോഷ് തുടങ്ങി അല്ലെ, അത് കഴിഞ്ഞ് നാദിറ വന്നു, അങ്ങനെ ഇതാ ഇപ്പോ ഇവരും വന്നു. ഇനി ഓരോ ആളുകൾ വന്ന് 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 അവരുടെ ക്ലാരിഫിക്കേഷൻ വരുമ്പോഴാണ് നമുക്ക് സ്വാഭാവികമായിട്ടത് മനസ്സിലാക്കാൻ കഴിയുക. അത് ഓരോ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അവരെ ശബ്ദം ഇടറുമ്പോൾ അവരുടെ സംസാരത്തിലുള്ള മാറ്റം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആരാണ് അതിനുള്ളിൽ ഈ ഒരു കാര്യം ചെയ്തത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ അഖിൽ മാരാർക്ക് ഇതിപ്പോ കഴിച്ചിട്ട് എന്താ പറയുക, ഇറക്കാനും വയ്യ, മധുരിച്ച് തുപ്പാനും വയ്യാത്ത പറഞ്ഞ അവസ്ഥയിലേക്ക് എത്തി. കൃത്യമായി ഇന്ന ആളാണ് ഇത് എന്ന് പറയാൻ കഴിയില്ല. സീസൺ 5-ലെ ഒരൊറ്റ ആളുടെ പേര് പറഞ്ഞാൽ മതി, അദ്ദേഹത്തിന് അതിന് കഴിയില്ല. അതുകൂടാതെ തന്നെ 6 സീസണിൽ വെച്ച് അതിൽ 5 സീസണിലുള്ള ആളുകൾ ഇത്തരത്തിൽ കിടന്നു കൊടുത്തവരായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സഹകരണങ്ങളിലൂടെ അതിലേക്ക് വന്നതോ ഉള്ള ആളുകളുണ്ട് എന്ന് അഖിൽ മാരാർ പറയുന്നു. ചില ആളുകളെ മോശപ്പെട്ട രീതിയിൽ സമീപിച്ചു എന്ന് അഖിൽ മാരാർ പറയുന്നു. കൃത്യമായ എല്ലാത്തിനും തെളിവുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പല ആളുകളും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ അവരുടെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് ഇതിനെല്ലാം നിന്നു കൊടുത്ത ആളുകളും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിലൊക്കെ എത്തി ഒരു 50 ദിവസമാകുമ്പോഴേക്കും ഈ ലോക ജനത, ലോക മലയാളികൾ മുഴുവൻ അവരെ കുറിച്ച് അറിയും. അവർക്കൊരു പുതിയ ബിസിനസ് ആരംഭിച്ചാൽ പോലും വലിയ വിജയമാകും. സിനിമയിലേക്ക് കയറണമെങ്കിൽ അതിന് വലിയ എളുപ്പമായിരിക്കും. അതായത് ഭയങ്കര ഫേമസ് ആയിട്ട് അല്ല, ചിലപ്പോൾ ഒരു സമയത്ത്, ആ ഒരു സമയത്ത് ചിലപ്പോൾ നല്ല വലിയ സിനിമകളൊക്കെ വന്ന് സിനിമയൊക്കെ വലിയ രീതിയിൽ ആഘോഷിക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ 50 ദിവസം കളിച്ച ഒരാൾ വരുന്നു എന്ന് പറയുമ്പോൾ അതിനാവും കൂടുതൽ പ്രാധാന്യം. അത് മലയാളികളുടെ പ്രത്യേകതയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെ ആളുകളെ നമ്മൾ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നമുക്ക് വലിയൊരു എന്താ പറയുക ഒരു മൂലധനാണ്. എന്ത് തുടങ്ങുകയാണെങ്കിലും ഒരു നല്ലൊരു മൂലധനം. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസിലേക്ക് ഈ ഒരു രീതിയിൽ വരുന്ന ആളുകളില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് പല മേഖലയിലുണ്ട്. അപ്പൊ എന്തായാലും റനീഷയുടെ ഈ ഒരു മറുപടി അത് നല്ല ക്ലാരിഫിക്കേഷൻ ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരല്ല ഇത്, പിന്നെ ആരാണ് അത് അഖിൽ മാരാർ പറയണം. ആ ഒരു വാശി അവർ പിടിക്കാനുള്ള കാരണം അവരെ ആ ഒരു ദൃഷ്ടിയിൽ ആളുകൾ കാണുന്നത് കൊണ്ടാണ്. ഇനി വരും ദിവസങ്ങളിൽ മറ്റുള്ള കോണ്ടസ്റ്റൻസ് ഇത്തരം വീഡിയോസ് ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്ക് പ്രതികരണവുമായിട്ട് വരാം.